14th എന്നുള്ളൊരു ഡേറ്റിന്റെ ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം പുള്ളിക്കാരി എടുത്തെടുത്ത് 14th എന്നുള്ളൊരു ഡേറ്റ് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത്.
സഹൃദരെ, ഞാൻ ഒന്ന് രണ്ട് ചോട്ടാ ചോട്ടാ റീലുകൾ കൊടുക്കാം. എനിക്കതിനെ പറ്റിയിട്ട് വലിയ അറിവില്ലാത്തത് കൊണ്ട് നിങ്ങൾ തന്നെ അതെന്താണെന്ന് നോക്കിയിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരണം, താഴെ കമന്റ് ചെയ്താൽ മതി. അപ്പൊ അതിനു മുന്നേ ചാനൽ ആദ്യമായി കാണുന്നവർ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട ഗൈസ്, മറക്കരുത്, ദയവ് ചെയ്ത് മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. നമ്മുടെ വേട്ടക്കാരി ഇപ്പൊ ഇരയൊന്നല്ല, ഇരയൊക്കെ നിവിൻ പോളിയാണ് നമ്മുടെ ഇര. അപ്പോ വേട്ടക്കാരി കുറച്ചധികം ആരോപണങ്ങളുമായിട്ട് മുന്നോട്ടുണ്ടായിരുന്നു. ഡിസംബർ 14, 15 തീയതികളിലാണ് അവർ ദുബായിൽ, അങ്ങ് ദുബായിൽ ഉണ്ടായിരുന്നതെന്നൊക്കെ പറഞ്ഞു. ഇത് ഞാൻ ഒന്ന് രണ്ട് ചോട്ടാ ചോട്ടാ റീല് കൊടുക്കാം. ഇതിൽ ഡേറ്റ് കൊടുത്തിട്ടുള്ളത് 2023 ഏപ്രിൽ 24 ആ ടൈമിലാണ്. ഇത് ഈ പറയുന്ന ഏതോ ഒരു ഗൾഫ് കൺട്രിയാണ്, ഏതൊന്നൊന്നും എനിക്കറിയത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ സൈഡിൽ കൊടുക്കാം, കണ്ടിട്ട് നിങ്ങൾക്കൊന്ന് അഭിപ്രായം പറയാം. ഇത് 2017 ഏപ്രിൽ ടൈമിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് റീല്, മറ്റത് 23-ലും പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ ഇവര് ഈ പറയുന്ന പോലെ ഏതോ ഗൾഫ് കൺട്രിയിൽ പോയിട്ടുണ്ടെന്ന് ഉറപ്പാണ് കേട്ടോ. കാരണം ആ സൈഡൊക്കെ നോക്കിയപ്പോൾ അവിടെ അറബിയിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കണ്ട്, ഇനി വെട്ടി വെച്ചതാണോന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. പാസ്പോർട്ട് കാണുമായിരിക്കും, പാസ്പോർട്ട് ഇല്ലാതെ എന്തായാലും ഈ കളിക്ക് നിൽക്കൂലല്ലോ, പാസ്പോർട്ട് കാണും. സോ അങ്ങനെ നമ്മൾ തള്ളിക്കളഞ്ഞ് പറയരുത്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഈ റീലുകൾ രണ്ടും ഞാൻ നോക്കിയപ്പോൾ ഡേറ്റ് ഏപ്രിൽ മാസത്തിൽ ആ ഒരു ടൈമിലാണ്. ഇപ്പൊ ഡിസംബർ മാസത്തിൽ അവരവിടെ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പ് പറയാൻ പറ്റത്തില്ല. അതൊരു പോസിബിലിറ്റിയിൽ നിൽക്കുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഞാനൊരു ന്യൂസ് കട്ടിങ്ങും കൂടി ജസ്റ്റ് ഇതിലൊന്ന് കൊടുക്കാം.
ബന്ധപ്പെട്ട രേഖകളും അതോടൊപ്പം തന്നെ വിവരങ്ങളടക്കം നേരത്തെ ആദ്യഘട്ടത്തിൽ പോലീസ് നടത്തിയ അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് FIR ഒന്നും രജിസ്റ്റർ ചെയ്യാതെ കേസ് മുന്നോട്ട് പോയത്. ഇപ്പോൾ നൽകിയ പരാതിയിലും വലിയ പൊരുത്തക്കേട്. കാരണം നവംബർ ഡിസംബർ മാസങ്ങളിലാണ് ഈ പീഡനം ഉൾപ്പെടെ നടന്നിട്ടുള്ളതെന്നാണ് ഈ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ ആ ദിവസങ്ങളിൽ, ഈ പറയപ്പെടുന്ന ദിവസങ്ങളിൽ ഈ യുവതി ദുബായിലായിരുന്നില്ല, കേരളത്തിലായിരുന്നു എന്നുള്ള സൂചനകളാണ് നിലവിൽ നേരത്തെ നടത്തിയ അന്വേഷണത്തിലും അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രാഥമികമായി നടത്തിയ പരിശോധനയിലും പോലീസിന് ബോധ്യപ്പെട്ടു.
അപ്പൊ ഈ ന്യൂസ് കട്ടിങ്ങുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ അവർ ആ ടൈമിൽ ഈ പറയുന്ന പോലെ അവിടെ ഇല്ലായിരുന്നു, അതായത് നാട്ടിലായിരുന്നു എന്നുള്ള രീതിയിലും പറയുന്നുണ്ട്. അതുകൊണ്ട് തക്കതായ രീതിയിൽ അവരെ പാസ്പോർട്ടും കാര്യങ്ങളും ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവരവിടെ ഉണ്ടായിരുന്നോ ഇവിടെ ഉണ്ടായിരുന്നോ എന്ന് നമുക്ക് ഉറപ്പാക്കാന്നുള്ള കേസാണ്. മിക്കവാറും അവിടെ ആയിരിക്കാനാണ് ചാൻസ്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണം പറയത്തില്ലല്ലോ. കാരണം ആരോപണമായിട്ട് വരുമ്പോൾ എന്തായാലും ഇവരുടെ പാസ്പോർട്ടും കാര്യങ്ങളും ചെക്ക് ചെയ്യും. അതുകൊണ്ട് അതൊരു ഫേക്കായിട്ട് വരാൻ ചാൻസ് ഇല്ല. ഇനി അതും ഫേക്ക് ആണെങ്കിൽ ഇവിടെ ഒരു ഉടായ്പ പോലും അല്ലെങ്കിൽ ഒരു ഹണി ട്രാപ്പ് പോലും നേരെ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആണല്ലോ എന്ന് എനിക്ക് പറയാനുള്ളൂ, വേറൊന്നും എനിക്ക് പറയാനില്ല. ഓക്കെ, അപ്പൊ നിലവിൽ അവരവിടെ അല്ലായിരുന്നു എന്നും ഒരു ന്യൂസ് വരുന്നുണ്ട്. നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയത്തില്ല. അങ്ങനെയൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞാൽ ഇവരുടെ ഉദ്ദേശശുദ്ധി ഈ പറയുന്നത് പോലെ നിവിൻ പോളിക്ക് പാര പണിയുക, നിവിൻ പോളി കിട്ട് താങ്ങുക എന്നതല്ല. അതൊക്കെയാണ് ഈ പറയുന്ന പോലെ അവർ ആ സമയത്ത് ഡിസംബർ സമയത്ത് ഗൾഫിൽ ഇല്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഹോട്ടലിൽ അവിടെ ഇല്ലായിരുന്നെങ്കിൽ ഈ പറയുന്ന പോലെ അവരുടെ ഉദ്ദേശശുദ്ധി നിവിൻ പോളിക്കിട്ട് പണി ചെയ്യുക എന്നത് അല്ല, അത് വ്യക്തമാണ്. വേറെ എന്തോ ഒരു അജണ്ടയുടെ പിന്നിൽ അവർ ചാടിയതാവാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് കുറച്ച് ഫെയിമും റീച്ചും കിട്ടാൻ വേണ്ടി കാണിച്ചു കൂട്ടിയ പരിപാടിയുമാവാം. അത് നമുക്കൊരു പോസിബിലിറ്റി ലിസ്റ്റിലിട്ടിരിക്കാം. ഈ സംഭവം നടന്നു, അതായത് നിവിൻ പോളി പീഡിപ്പിച്ചു എന്ന് പറയുന്ന സമയത്ത് അവർ അവിടെ ഇല്ലായിരുന്നു, നാട്ടിലാണെങ്കിൽ അത് തന്നെയാണ് എഴുതി വെച്ചോ, വേറെ എന്തോ ഉദ്ദേശത്തോടെയാണ് അവർ വന്നിട്ടുള്ളത്. എന്തായാലും നിവിൻ പോളി നിരപരാധി എന്ന് ഇനി ഒരു വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ ഞാൻ കുറച്ച് തെളിവുകൾ വീണ്ടും കൊടുക്കാം. പാർവതി, അതായത് നമ്മുടെ ആങ്കറിംഗ് ഒക്കെ ചെയ്ത, അതായത് നിവിൻ പോളിയുടെ കൂടെ സിനിമയിൽ അഭിനയിച്ച നമ്മുടെ ഒറ്റയ്ക്ക് വന്നവനാടാ, ഒറ്റയ്ക്ക് വെട്ടി വന്നവനാണ് ആ സീനിൽ സ്റ്റേജിൽ എന്ന് പറയുന്ന സമയത്ത് ആങ്കറിങ് ചെയ്യത്തില്ലേ, അവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊന്നും കേൾക്കാം. അവർ പറഞ്ഞ നമ്മളെ വീഡിയോ കണ്ടായിരുന്നു, എങ്കിലും ന്യൂസിൽ വന്നിട്ട് പറഞ്ഞ് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ പറയുന്ന ഡിസംബർ 14 എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് ശേഷത്തിൽ ഞാൻ അഭിനയിച്ച ഒരു ദിവസമാണ്. കാരണം ഞാൻ ഒറ്റ ദിവസം ഉണ്ടായിരുന്നുള്ളൂ അവിടെ. അപ്പം രാവിലെ മുതൽ ഏകദേശം ഒരു ഉച്ച വരെയും, ഒരു നിയർലി ഒരു 3 മണി വരെയും ഞങ്ങൾക്ക് അവിടെ ഷൂട്ട് ഉണ്ടായിരുന്നെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പം അത് കഴിഞ്ഞിട്ടാണ് അവരടുത്ത ഒരു സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ചെയ്തതൊക്കെ. അപ്പം ഈ ഒരു ടൈമിലെല്ലാം നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ ഉണ്ട്. കാരണം ഞങ്ങളുടെ ഒരു കോമ്പിനേഷൻ സീനാണ്. ഇപ്പം ആരോപിക്കപ്പെട്ട പെൺകുട്ടി ഇങ്ങനെ പറയുന്നുണ്ട് 14 എന്നുള്ള ഒരു ഡേറ്റ് മെൻഷൻ ചെയ്തുകൊണ്ടാണ് ഞാനിപ്പം ഈ ഒരു കാര്യം ഇങ്ങനെ എടുത്തിട്ടത്.
ഇല്ല, പാർവതിക്ക് അവിടെ തെറ്റി. ആക്രമിക്കപ്പെട്ട പെൺകുട്ടി, ഏതാ ആരെ എന്തോന്ന് ആക്രമിക്കപ്പെട്ട പെൺകുട്ടി? ആക്രമിക്കപ്പെട്ട നിവിൻ പോളിടാ, അതാരും മനസ്സിലാക്കല്ല അല്ലേ? നിവിൻ പോളിയുടെ ആക്രമിക്കപ്പെട്ടത് ഇതെന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ഇര പോലും, ഇര ആര്? നിവിൻ പോളി. വേട്ടക്കാരിയാണ് അവള്. സുമ്മാ വേട്ടയാടിയിട്ടിരുന്നേ ആണാ വേട്ടയാടും പോതെ നേരെ ചൊവ്വ വേട്ടയാടാൻ പറ്റത്തില്ല. ഇട ഒരു ഫേക്ക് ആരോപണമൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ച് സൈഡുകളൊക്കെ ചിന്തിക്കണ്ടേ? അറ്റ്ലീസ്റ്റ് നിവിൻ പോളി ആ ടൈമിൽ അവിടെ ഉണ്ടായിരുന്നോ എന്നെങ്കിലും ചിന്തിക്കണ്ടേ? അവൻ കൊച്ചിയിലായിരുന്നു. ഇതാണ് അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ആരോപണമായിട്ട് വന്നത്? എന്തോ ഉണ്ട്, എന്തോ ഉദ്ദേശശുദ്ധിയോടെയാണ് വന്നത്. ഒന്നി പൈസ, അല്ലെങ്കിൽ ഫെയിം, അല്ലെങ്കിൽ എന്തെങ്കിലും അജണ്ടയുടെ പുറത്ത് ആരെങ്കിലും പറഞ്ഞേൽപ്പിച്ചതും ആകാം. അത് തെളിയിക്കട്ടെ, ഓരോന്നായിട്ട് അവരെ തെളിയിക്കണം, അവരെ അറസ്റ്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ ജനമധ്യേ ഇവരെ പോലെ ഫേക്ക് അലിഗേഷൻസ് ഉണ്ടാക്കുന്നവരെ ജനമധ്യേ വലിച്ചഴിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്ത് മുഖം ഉൾപ്പെടെ കാണിച്ച് ജനങ്ങളെ കാണിക്കണം, കാണിച്ചു കൊണ്ടുപോയി അറസ്റ്റ് ചെയ്യണം. എന്തിനാണ് ഇപ്പോഴും മീഡിയാസ് അവരുടെ ഫേസ് പൊത്തി പിടിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഇതിന്റെ പേരിൽ ഏതറ്റം വരെ നിവിൻ പോളി പോകാൻ നിൽക്കുന്നു അത്രയും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ. പാർവതി പറയുന്ന ബാക്കി കേട്ടോക്കാം.
കാരണം ഞാനും നിവിൻ ചേട്ടനും ഭയങ്കര ക്ലോസ് ആയിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ ഒരാൾക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം ആരോപിക്കപ്പെട്ടപ്പം അത് തീർച്ചയായിട്ടും ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. അങ്ങനെ ഒരെണ്ണം ഇട്ടെന്നേ ഉള്ളൂ. കാരണം എനിക്ക് അറിയാവുന്ന ഒരു ഫാക്റ്റാണ്. കാരണം ആ ചേട്ടൻ അന്ന് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളത്. അറിയാത്തതിനെ പറ്റി എനിക്ക് സംസാരിക്കാൻ ഒരു യോഗ്യതയില്ല. ഇത് പക്ഷെ സത്യമായിട്ടുള്ള ഒരു കാര്യമായതുകൊണ്ട് മാത്രം ആ ഒരു വീഡിയോ ഇട്ടെന്നേ ഉള്ളൂ.
പാർവതിയുടെ ഭാഗം ക്ലിയർ ചെയ്യുന്നുണ്ട്. ആ പറയുന്ന ഡിസംബർ 14, 15 ആ ഡേറ്റിൽ നിവിൻ പോളിയുടെ കൂടെ അവിടെ ആക്ട് ചെയ്തിട്ട് അഭിനയിച്ച് ഷൂട്ട്. ഇനി അതിന്റെ അപ്പുറം വേറെ സത്യമൊന്നും വേണ്ട. ആ പെണ്ണ് പറയുന്നത് വളരെ 100ക്ക് 180% കള്ളമാണെന്ന് തെളിവൊന്നും വേണ്ട. നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണ്ടേ. ഇവള് പാർവതി പറയുന്നൊന്ന് കേട്ട് തീരട്ടെ.
ഇപ്പം ഞാൻ ഈ വീഡിയോ ഇട്ടതിന് ശേഷം ഒരുപാട് ന്യൂസിന്റെ ആൾക്കാർ എന്നെ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ബട്ട് സ്റ്റിൽ എനിക്കും പറയാനുള്ള ഇത് മാത്രമാണ്, നമ്മൾ പൂർണ്ണമായിട്ടും ഒരു കാര്യത്തിനെ മുഴുവൻ ഫാക്ടറും അറിയാതെ ഒന്നിനെ പറ്റിയും പ്രതികരിക്കരുതെന്നാണ് എനിക്ക് എല്ലാത്തിലും. ഇപ്പം ന്യൂസിൽ പലതും കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഞെട്ടിപ്പോയിരുന്നു. കാരണം പെട്ടെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല. അന്ന് ഒരു ദിവസം മാത്രമേ ഞാൻ നിവിൻ ചേട്ടനോട് സംസാരിച്ചുള്ളെങ്കിൽ പോലും അദ്ദേഹം നമ്മളോട് കാണിക്കുന്ന ഒരു ജെന്യൂനിറ്റി ഉണ്ട്. അത് ഭയങ്കരമായിട്ട് ഞാൻ അന്ന് അപ്രീഷിയേറ്റ് ചെയ്യുകയും ചെയ്തു. അത് ഞാനൊരു തുടക്കക്കാരിയാണ്, പക്ഷെ നമ്മളെപ്പോലും അത്രയും ഒരു കംഫർട്ട് സോണിൽ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് വലിയൊരു കാര്യമായിരുന്നു. അപ്പൊ ഇങ്ങനെ പലരും പലതും ഇങ്ങനെ ന്യൂസ് വരുമ്പോ ഒക്കെ എനിക്ക് ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. എസ്പെഷ്യലി നമ്മുടെ മലയാളം ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ പല ന്യൂസുകൾ കേൾക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്.
ആ മലയാള ഇൻഡസ്ട്രിയുടെ പേരൊന്നും ഇനി പറയാതിരിക്കുക, നാറി നത്തം കൊട്ടിയിരിക്കുകയാണ്. പക്ഷെ ഞാൻ ഇവിടെ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും ആൾക്കാർക്കെതിരെ ആരോപണം വന്നപ്പോൾ നിവിൻ പോളിയുടെ കേസ് വന്നപ്പോൾ മാത്രമാണ് നിവിൻ പോളിയുടെ കൂടെ അഭിനയിച്ചവരും ഫ്രണ്ട്സും കാര്യങ്ങളെല്ലാവരും ആ സ്പോട്ടിൽ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്ന് പറഞ്ഞു വരാൻ ഉണ്ടായിരുന്നത്. വേറെ ഒരു നടന്മാരുടെ കേസിലും ആരും മുന്നോട്ട് വന്നിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്തായാലും അത് നന്നായിട്ട് ശ്രദ്ധിച്ചായിരുന്നു. വേറെ ആർക്കും ഇതുപോലെ സപ്പോർട്ടായിട്ട് ആരും വന്നിട്ടില്ല ഈ പറയുന്ന നിവിൻ പോളിക്ക് അല്ലാണ്ട്. അതിൽ തന്നെ എന്തൊക്കെയോ ബാക്കിയുള്ളവരുടെ കേസിൽ അറിയത്തില്ല, കാലം തെളിയിക്കട്ടെ.
എനിക്കിപ്പോ തരാനുള്ളത് ഈ പറയുന്ന പോലെ ഞാൻ സ്റ്റേ ചെയ്ത ഹോട്ടലിൽ, ഞാൻ സ്റ്റാർലൈറ്റ് എന്ന് പറയുന്ന ഒരു ഹോട്ടലിലായിരുന്നു ഞാൻ സ്റ്റേ ചെയ്തിരുന്നത്. അത് 13th night ആയിരുന്നു ഞാൻ അവിടെ വന്നത്. കാരണം 14th രാവിലെ ആയിരുന്നു, ഏർലി മോർണിംഗ് ആയിരുന്നു ഷൂട്ട് പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ 13 നൈറ്റ് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എനിക്ക് അവിടുത്തെ ഡോക്യുമെന്റ് എൻ്റെ കയ്യിലുണ്ട്. അതുപോലെ ഞാൻ കാരവാനിൽ വെച്ച് ഞാൻ ഷൂട്ട്, ഞാൻ പൊതുവെ എല്ലായ്പ്പോഴും ഞാൻ എപ്പോഴും ഡ്രസ്സപ്പ് ചെയ്താലും ഞാനിങ്ങനെ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ഇത് കറക്റ്റായിട്ട് ഞാൻ ഡിസംബർ 14 എനിക്ക് ഒറ്റ ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നു. കറക്റ്റായിട്ട് ഡിസംബർ 14 ഞാൻ എടുത്ത ആ ഒരു ഔട്ട്ഫിറ്റിന്റെ എല്ലാമായിരുന്നു ഞാൻ ഇട്ടിരുന്നത്.
എന്തായാലും എന്നും ഫോട്ടോ എടുക്കുന്ന ഈ ഒരു സ്വഭാവം കൊണ്ട് ഇങ്ങനെ ഒരു ഉപയോഗം ഉണ്ടായിട്ടോ. ഒരു നിരപരാധിക്കെതിരെ വന്നൊരു ആരോപണത്തിൽ ഒരു തെളിവും കൂടിയാണ്. എന്തായാലും നമ്മുടെ വിനീത് ശ്രീനിവാസനൊക്കെ തന്നെ പക്കാ തെളിവായിട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു തെളിവും കൂടിയാണ്. എന്തായാലും അത് നല്ല കാര്യമാണ് കേട്ടോ. ഈ എല്ലായിടത്തും പോകുമ്പോൾ ഒരു ഫോട്ടോ എടുക്കുന്നത് ഞാൻ ഇനി എങ്ങനെ ഇട്ട് എടുക്കാടേ, കാരണം എവിടെ പോയാലും ഒരു ഫോട്ടോ എടുത്ത് വെച്ചിരിക്കുക, ഡേറ്റ് കാണിക്കുക, പറയാൻ പറ്റൂല ഇനി എന്നാണ് എനിക്കെതിരെ ഒരു ആരോപണം വരുന്നത്. നമ്മളത്ര വലിയ സംഭവം ഒന്നുമല്ല, പക്ഷെ പറയാൻ പറ്റത്തില്ല, ശത്രുക്കൾ കാണാതിരിക്കത്തില്ലല്ലോ. ആ നോക്കാം.
14th എന്നുള്ളൊരു ഡേറ്റിന്റെ ഇത് വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. കാരണം പുള്ളിക്കാരി എടുത്തെടുത്ത് 14th എന്നുള്ളൊരു ഡേറ്റ് പറഞ്ഞുകൊണ്ട് മാത്രം ഞാനിത് പറഞ്ഞതേ ഉള്ളൂ.
ഇപ്പൊ ഇത് ഏതെങ്കിലും അന്വേഷണ ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് പാർവതിയോട് ഈ കാര്യം ചോദിക്കുകയാണെങ്കിൽ അത് അവർക്ക് വിവരങ്ങൾ കൈമാറാൻ തയ്യാറാണോ?
പിന്നെന്താ, എനിക്ക് അത്രയും ബോധ്യമില്ലാത്ത ഒരു കാര്യത്തിൽ ഞാൻ ഇടപെടാറില്ല. ബാക്കിയുള്ള കാര്യങ്ങളിലൊന്നും ഞാൻ ഒന്നിനും ഒരു കോമന്റ് പോലും പറയാതിരുന്നെന്ന് പറഞ്ഞാൽ എനിക്ക് അതിനെപ്പറ്റി അറിയില്ല. ഞാൻ അവരുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടില്ല, അവരുമായിട്ട് ഞാൻ അധികം സംഭാഷണങ്ങളൊന്നും വന്നിട്ടില്ല, ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടില്ല. ഇതിപ്പം നിവിൻ ചേട്ടൻ എൻ്റെ കൂടെ ആ ഒരു ദിവസം വർക്ക് ചെയ്തു എന്നുള്ളൊരു പൂർണ്ണ ബോധ്യം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു പോസ്റ്റ് ഇട്ടത്. അല്ലെങ്കിൽ ഞാനത് ഒരിക്കലും ചെയ്യില്ല.
എന്തായാലും ഈ ഡിസംബർ 14 എടുത്തെടുത്ത് പറഞ്ഞതുകൊണ്ട് വളരെ നന്നായി. നമ്മുടെ ദൃശ്യം സിനിമയിലെ ലാലേട്ടൻ മറ്റേ സൺഡേയുടെ കാര്യം പറയൂലേ, മറ്റേ ആഗസ്റ്റ് ഇത്രേ പറയല്ലോ, ആ ഡേറ്റ് എടുത്തെടുത്ത് പറഞ്ഞ പോലെ ഇവിടെ വള്ളിയായിപ്പോയി. പക്ഷെ ആ ദൃശ്യം സിനിമ കണ്ടിട്ട് അതുപോലെ കളിച്ചതായിരിക്കും, പക്ഷെ ഇവിടെ വന്നപ്പം വള്ളിയായിപ്പോയി. പോട്ടെ ചേച്ചി, കുഴപ്പമില്ല, next time, better luck next time. എന്തായാലും എനിക്ക് മൊത്തത്തിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചേച്ചി വെറുതെ വിടരുത്. ഇതൊരു തുടക്കമാകണം. കാരണം ഒരുപാട് ആണുങ്ങൾക്ക് എതിരെ ഫേക്ക് അലിഗേഷൻസുമായിട്ട് വരുന്ന ഓരോ പെൺകുട്ടികൾക്കും ഇതൊരു പാഠമാകട്ടെ, ഇതൊരു തുടക്കമാകട്ടെ. തക്കതായ ശിക്ഷകളും കൊടുക്കുക. നഷ്ടപരിഹാരം നിവിൻ പോളിക്ക് 10 ലക്ഷമൊന്നും പറ്റൂല, എനിക്ക് തോന്നുന്നു 1 കോടിയെങ്കിലും അടിച്ചു കൊടുക്കണം. ആ രീതിയിൽ അടിച്ചു കൊടുക്കണം. പൈസ അടയ്ക്കാത്തടത്തോളം കാലം അത്രയും കാലം ജയിലിൽ കിടക്കേണ്ട ഒരു സിറ്റുവേഷനും കൂടി ഉണ്ടാക്കി വെക്കണം. ഒന്നിനും വെറുതെ വിടരുത്. ഫേക്ക് അലിഗേഷൻ താങ്ങാൻ പറ്റത്തില്ല. ഇത് തന്നെ ഒരു തുടക്കമായി അങ്ങ് ഉത്ഭവിക്കട്ടെ എന്ന് എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ചേച്ചി ഡിസംബറിൽ നാട്ടിലുണ്ടായിരുന്നോ വീട്ടിലുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ഈ ഒരു ചീഞ്ഞ പരിപാടിയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. ചേച്ചിയുടെ ഫേസ്ബുക്ക് പോസ്റ്റൊക്കെ നോക്കിയപ്പോൾ അയ്യോ, ട്രാവലോ ട്രാവൽ, ജീപ്പ് എടുക്കുന്നു, പോകുന്നു, തള്ളുന്നു, മറിക്കുന്നു, വണ്ടി പഞ്ചറൊട്ടിക്കുന്നു, വണ്ടി ശരിയാക്കുന്നു, എഞ്ചിൻ പണി, ആ എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി, നിവിൻ പോളി, ആ അവസാനം ഇങ്ങനെയായി. എന്തായാലും ചേച്ചി ജെറുക്കട്ടെ ജെറുക്കട്ടെ. ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അറ്റ്ലീസ്റ്റ് അവർ ആ സമയത്ത് എവിടെ ഉണ്ടായിരുന്നെങ്കിലും എന്നൊന്ന് അന്വേഷിക്കണം. ഇനി ആരെങ്കിലും ഹിപ്നോട്ടിസ് ചെയ്ത് ചേച്ചിയെ ഈ പറയുന്ന പോലെ നിവിൻ പോളിയെ കാണിച്ചു കൊടുത്താൽ നിവിൻ പോളിയുടെ മാസ്ക് വെച്ചോണ്ട് വന്നാൽ എന്തിനാണെന്നൊന്നും പിടിയില്ല. ഇനി അങ്ങനെയൊക്കെ പറയും. ഇനി എന്തായാലും നിങ്ങൾ പ്രതീക്ഷിച്ചോ, എന്തെങ്കിലും തള്ളി മറിക്കാതെ ഇരിക്കത്തില്ല. അത് ഒരു പോസിബിലിറ്റിയാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഈ വിഷയമായി റിലേറ്റഡ് ആയിട്ട് എന്താണ് ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ.